അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. സൂറത്തുൽ ബയ്യിന പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് നമ്മളിനി പഠിക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പഠനം എളുപ്പമാക്കട്ടെ, ആമീൻ. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. إن الذين آمنوا وعملوا الصالحات أولئك.
ഇവിടെ മദ് മുത്തസിലാണ്, നാലോ അഞ്ചോ അലിഫ് നീട്ടണം. ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ഖൈറുൽ ഖ വ്യക്തമായി ഉച്ചരിക്കണം. ഖൈറുൽ ബരിയ്യ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്ൻ ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു ذلك لمن خشي ربه. ജസാഉഹും ഇവിടെ നാലോ അഞ്ചോ അലിഫ് നീട്ടണം, മദ് മുത്തസിൽ.
ജസാഉഹും ഇൻദ റബ്ബിഹിം, ഇൻദ റബ്ബിഹിം. ഇവിടെ സുക്കൂനുള്ള ഈ നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. ഇഖ്ഫാഇന്റെ നിയമമാണ്. ഇൻദ റബ്ബിഹിം ജന്നാതു, ഇവിടെ നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ജന്നാതു അദ്നിൻ തജ്രി, അദ്നിൻ അദ്നിൻ അദ് ദാ ഖൽഖല അദ്നിൻ തജ്രി. ഇവിടെ ഈ കാണുന്ന നൂനിനെ, ഈ തൻവീനിനെ മൂക്കിൽ മറച്ച് ഇഖ്ഫാ ചെയ്ത് മൂക്കിൽ മറച്ച് വേണം ഉച്ചരിക്കാൻ. അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു. ഇവിടെയും ഈ സുക്കൂനുള്ള നൂനിനെ, ഇവിടെ സുക്കൂനുള്ള ഈ നൂനിനെ മൂക്കിൽ മറച്ചു വേണം മണിക്കാൻ. ഇവിടെ അദ്നി തജ്രി ഈ കാണുന്ന തൻവീനിനെ മൂക്കിൽ മറച്ച് മണിക്കണം. ഇവിടെ ഈ സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ച് മണിക്കണം. ഇവിടെ രണ്ടും ഇഖ്ഫാഇന്റെ നിയമമാണ്. കാരണം തൻവീനിന് ശേഷം ഇഖ്ഫാഇൻ അക്ഷരമായ താ വന്നു. ഇവിടെയും സുക്കൂനുള്ള നൂനിന് ശേഷം ഇഖ്ഫാഇൻ അക്ഷരമായ താ വന്നു. അദ്നി തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു. തഹ്തിഹൽ ഇവിടെ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഹായാണ് തൊണ്ടയുടെ നടുക്ക് നിന്നുള്ള അക്ഷരമാണ്. ഹാ ആയി പോകും, തഹ്തിഹൽ എന്നായി പോകരുത്. തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഖാലിദീന ഫീഹാ അബദാ. ഫീഹാ ഇവിടെയും നാലോ അഞ്ചോ അലിഫ് നീട്ടണം. ഫീഹാ അബദാ. റളിയല്ലാഹു അൻഹും വറദൂ അൻ, റളിയല്ലാഹു അൻഹും വറദൂ അൻ. ളാദ് റളിയല്ലാഹു, ളാ നാവിൻ്റെ ഈ അരികെ ഇത് അണപ്പല്ലിൻ്റെ അവിടെ ചേർത്തുകൊണ്ട് അണപ്പല്ലിൻ്റെ ആ ഭാഗത്ത് നിന്നുമാണ് പുറപ്പെടുന്നത്. റളിയല്ലാഹു എന്നുച്ചരിക്കരുത്, അല്ലെങ്കിൽ റദിയല്ലാഹു എന്നുച്ചരിക്കരുത്. റളിയല്ലാഹു അൻഹും വറദൂ അൻ, റളിയല്ലാഹു അൻഹും വറദൂ അൻ. അൻ ഇവിടെ ഹായാണ്, അൻഹു എന്നാണ് നിർത്തുമ്പോൾ ഹാക്ക് സുക്കൂൻ കൊടുത്ത് നിർത്തും. പക്ഷേ അൻഹു എന്ന് നിർത്തരുത്, അൻഹ് എന്ന് നിർത്തരുത്. അൻ അൻ ഹാട് ഉച്ചാരണം വരണം, പക്ഷേ സുക്കൂനോടുകൂടി അത് അൻഹ് എന്ന് ആവാതെ ആയിരിക്കണം.
റളിയല്ലാഹു അൻഹും വറദൂ അൻഹു ذلك ലിമൻ ഖശിയ റബ്ബഹ്. ലിമൻ
ഇവിടെ സുക്കൂനുള്ള നൂനിനെ ഇദ്ഹാർ ചെയ്യണം, അതായത് വെളിവാക്കി, വ്യക്തമാക്കി വെളിവാക്കി ഉച്ചരിക്കണം. മണിക്കാൻ പാടില്ല. ലിമൻ ഖശിയ എന്ന് ഉച്ചരിക്കാൻ പാടില്ല. കാരണം ഇവിടെ ഇദ്ഹാറിൻ്റെ നിയമമാണ്. സുക്കൂനുള്ള നൂനിന് ശേഷം ഇദ്ഹാറിൻ്റെ അക്ഷരമായ ഖ വന്നു എന്നതുകൊണ്ട്.
ذلك ലിമൻ ഖശിയ ഖശിയ ذلك ലിമൻ ഖശിയ റബ്ബഹ്.
ഇനി രണ്ടായത്തുകൾ ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه.
അൽഹംദുലില്ലാഹ്, ഈ സൂറത്ത് അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഈ സൂറത്ത് പരിപൂർണമായ രീതിയിൽ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.